ഭാര്യാമാതാവിനെ ആക്രമിച്ചതിന് മരുമകനെതിരെ കേസ്. മാതമംഗലം പേരൂരിലെ അടുക്കാടൻ വീട്ടിൽ കുട്ടാപ്പിയുടെ പേരിലാണ് പെരിങ്ങോം പോലീസ് കേസെടുത്തത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടിനായിരുന്നു സംഭവം. പേരൂരിലെ എ സിന്ധുവിന്റെ പരാതിയിലാണ് കേസ്. വീട്ടിൽ വടിയുമായി അതിക്രമിച്ചു കടന്ന കുട്ടാപ്പി സിന്ധുവിനെ ആക്രമിക്കുകയും മാക്സി വലിച്ചു കീറി മാനഹാനി വരുത്തുകയും ചെയ്തുവെന്നാണ് പരാതി. സിന്ധുവിന്റെ മകളെ കുട്ടാപ്പി പ്രണയിച്ച് വിവാഹം ചെയ്തതിന് ഭർത്താവും സുഹൃത്തുക്കളും തിങ്കളാഴ്ച കുട്ടാപ്പിയുടെ വീട്ടിലെത്തി പിതാവിനെ മർദ്ദിക്കുകയും അമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ അറസ്റ്റിലായ ഭർത്താവ് ഇട്ടമ്മൽ പവിത്രനും സുഹൃത്ത് വിനോദും വധശ്രമക്കേസിൽ റിമാൻഡിലാണ്. ഇതിന് പ്രതികാരമായാണ് കുട്ടാപ്പി ഭാര്യാമാതാവിനെ ആക്രമിച്ചതെന്ന് പറയുന്നു.
Be a little master in two months. Summer Smart Vacation Programs two thousand twenty four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: Robotics Kids Package, Microsoft Windows and Microsoft Office, Junior Designer, Junior Animator, Junior Hardware Engineer, Junior Network Engineer, Programming packages, Spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.